സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ലാസറിൻ്റെയും ധനവാൻ്റെയും കഥയാണ്. ഇത് തമ്പുരാൻ നമ്മളെ ബൈബിളിലൂടെ പഠിപ്പിച്ചിരിക്കുന്നത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ധനവാൻ എറിഞ്ഞു കൊടുക്കുന്ന എച്ചിൽ ഭക്ഷണത്തിൻ്റെ ബാക്കി കിട്ടുമോ എന്നറിയാനാണ് ഈ പാവപ്പെട്ട ലാസർ ആ അവൻ്റെ ഭവനത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ അവൻ്റെ അരമനയുടെ മുമ്പിൽ കുത്തിയിരുന്നത്. അതുപോലെ വിശ്വാസികളായ നമ്മൾ ധനവാന്മാരിരിക്കുന്ന ആ അരമനയുടെ മുൻപിൽ, ധനവാന്മാരായ മെത്രാന്മാരിരിക്കുന്ന അരമനയുടെ മുമ്പിൽ കുത്തിയിരിക്കുകയാണ്. നമുക്ക് ഭക്ഷണം കിട്ടുമോ എന്നറിയാൻ നമ്മുടെ സഭ കൽപ്പിച്ചു നൽകിയ പരിശുദ്ധ കുർബാന എന്ന ആ ഭക്ഷണം നമ്മൾക്ക് ലഭിക്കുമോ എന്നറിയുന്നതിന് വേണ്ടി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മൾ കുത്തിയിരിക്കുകയാണ്. നമ്മളെ ഈ ധനവാന്മാർ കാണുന്നില്ല. ഈ മെത്രാന്മാരെന്ന് പറയുന്ന ധനവാന്മാർ നമ്മളെ കാണുന്നില്ല. ഇനി ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് അകത്തേക്ക് ചെന്നാലോ കൊഞ്ചനം കാണിച്ച് നോട്ടീസ് നോട്ടീസ് ആഹാ നിനക്ക് ഭക്ഷണം വേണോ അല്ലേ, നീ ഭക്ഷണം ചോദിക്കാൻ ഇവിടം വരെ കയറി വന്നോ, ഇത്ര നാളും നീ അവിടെയല്ലേ നിന്നുകൊണ്ടിരുന്നേ എന്ന് പറഞ്ഞ് നോട്ടീസുകൾ, നടപടികൾ, നോട്ടീസുകൾ അങ്ങോട്ട് എഴുതി കൊടുക്കുകയാണ്. ഇത്ര മോശപ്പെട്ടൊരവസ്ഥയിലേക്ക് ഈ സഭയെ കൊണ്ടുവന്ന് എത്തിച്ച ഈ ധനവാന്മാരായ മെത്രാന്മാരോട് നി ഒരപേക്ഷ. ഈ ബൈബിളിലെ ഈ ഉപമയിലൂടെ തമ്പുരാൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ ബോധ്യം പോലും നിങ്ങൾക്കില്ലാതായി പോയല്ലോ. ഏ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് പാവപ്പെട്ട വിശ്വാസികൾ നിങ്ങൾ തീരുമാനിച്ച ഒരു പരിശുദ്ധ ബലിക്ക് വേണ്ടി marpappa പല പ്രാവശ്യം സർക്കുലറുകളിലൂടെയും വീഡിയോ സന്ദേശത്തിലൂടെയും ആഹ്വാനം ചെയ്ത ഒരു കുർബാനയ്ക്ക് വേണ്ടി ഈ വിശ്വാസികൾ, പാവപ്പെട്ട ലാസർമാരായ വിശ്വാസികൾ നിങ്ങളുടെ അരമനയുടെ മുമ്പിൽ കാത്തിരിക്കുന്നതിന് കാത്തിരുന്നിട്ട് എത്ര നാളുകളായെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ നിങ്ങളുടേതായ ഭക്ഷണം, നല്ല ഭക്ഷണം നിങ്ങൾ നിങ്ങളുടെ അരമനയിലിരുന്ന് കഴിക്കുമ്പോൾ വിശ്വാസികൾക്ക് നിങ്ങൾ ഒരു പരിഗണനയും ഇതുവരെ കൊടുക്കാതിരുന്നു. ഒറ്റ കാര്യം പറയാനോ ആഗ്രഹിക്കുകയാണ് പിതാക്കന്മാരെ, ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ ബൈബിളിൽ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. കാരണം നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ തമ്പുരാൻ ചോദിക്കും, എത്ര പ്രാവശ്യം ആ പാവപ്പെട്ട വിശ്വാസികൾ നിങ്ങൾ തന്നെ പറഞ്ഞ സഭ കൽപ്പിച്ച marpappa ആഹ്വാനം ചെയ്ത ആ ബലിക്ക് വേണ്ടി എത്ര പ്രാവശ്യം ഈ പാവപ്പെട്ട വിശ്വാസികൾ നിങ്ങളുടെ അടുത്ത് വന്നു? നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു? നാൽപ്പത്തൊമ്പതോ അമ്പത്തൊമ്പതോ പേരുണ്ടായിരുന്നില്ലേ പിതാക്കന്മാരെ? നിങ്ങൾ അവരെ പരിഗണിച്ചോ? നിങ്ങളവരെ കഷ്ടത്തിലാക്കിയില്ലേ? നിങ്ങൾ അവരുടെ പുറത്ത് കേസുകളും നടപടികളും എടുക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചില്ലേ? ഏ ഇത്രയൊക്കെ സംഭവിച്ച നിങ്ങൾക്ക് നിത്യനരകം, നിത്യനരകം എന്ന് പറഞ്ഞ് അവരെ അവിടേക്ക് അങ്ങോട്ട് വിടും. അപ്പം നമ്മൾ തമ്പുരാൻ്റെ കൈ പിടിച്ച് നമ്മൾ പറുദീസയിലോട്ട് ചെല്ലും. ദൈവത്തിൻ്റെ സന്നിധിയിലോട്ട് ചെല്ലുമ്പോൾ നമ്മളെ അവരെ അവിടെ വെച്ച് കാണും. ഈ പറയുന്ന മെത്രാന്മാർ എം എ ബിയും നമ്മുടെ ഈ ബി പി പാമ്പ്ലാനിയും ഒക്കെ അവിടെ ഉണ്ടാവും. അവർ പറയും, അയ്യോ ചേട്ടന്മാരേ, ഞങ്ങൾ കഷ്ടത്തിലാണേ, ഞങ്ങൾ നിത്യ തീയിൽ, ഞങ്ങൾ പല്ലുകടിക്കും പല്ലുകടിയും തീയും അഗ്നിഗോളത്തിലേക്കാണ് ഞങ്ങളെ വലിച്ചെറിയാൻ പോണത്, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറയും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇതാണ് ദൈവത്തിൻ്റെ ഉപമ. ദൈവം നമ്മൾക്ക് ബൈബിളിലൂടെ പറഞ്ഞു തന്നിരിക്കുന്ന ഈ ഉപമ ഇപ്പോൾ അങ്കമാലിയിൽ, അങ്കമാലി എറണാകുളം അതിരൂപതയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ഇതിനൊരു മുന്നറിയിപ്പാണ്. ഈ ബൈബിളിലെ ഉപമ പഠിച്ച് തന്നെയെങ്കിലും വിശ്വാസികളായ ഞങ്ങൾക്ക് നിങ്ങളുടെ എച്ചിലോ ഉച്ഛിഷ്ടമോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനെന്ത് പേര് വേണമെങ്കിലും നിങ്ങളിട്ടോ, പക്ഷേ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ ആ പരിശുദ്ധ കുർബാന ഞങ്ങൾക്ക് ലഭിച്ചു തരണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.